ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനും വിക്രവും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുക കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും എന്റെ അമ്മേനെ എന്നിരുന്ന് അകറ്റിയവളാ ആ കല്യാണി, ആ കിരണക്ക. ഒരു ദിവസം കൊണ്ടിടാ അമ്മയുടെ സ്വഭാവം മാറുന്നത്, ഇങ്ങനെയൊക്കെ സ്വഭാവം മാറോ എന്ന് ചോദിക്കുമ്പോ വിക്രം പറയണ്ടേ, അത് വേറൊന്നല്ല അച്ഛാ, അമ്മമ്മക്ക് 3 നേരം ഭക്ഷണവും കിടക്കാൻ ഒരു ഇടമൊക്കെ കിട്ടുന്നില്ലേ, അതുകൊണ്ടിട്ടാ എന്ന് പറയാണ്. എന്ത് കാര്യം വേണ്ടില്ല, ആ കിരണിന്റെയും കല്യാണിയുടെയും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിലെ എല്ലാവരുടെ ആ ഒരു അഹങ്കാരത്തിന് കാരണം തന്നെ ചന്ദ്രസേനായിരുന്നു. അയാൾ പോയി കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും സമാധാനമായി. ഇത് നമുക്ക് ആഘോഷിക്കണോടാ, ശത്രുക്കൾ ഓരോന്നായിട്ട് പത്തി മടങ്ങി തന്നെ താഴത്തേക്ക് വീഴാൻ തുടങ്ങിയിരിക്കുന്നു, ഇത് നമുക്ക് ആഘോഷിക്കണം എന്നൊക്കെ വിക്രത്തോട് പറയാട്ടോ പ്രകാശൻ. അതിനുശേഷം കാണിക്കുന്ന യാമിനിനെയും അതുപോലെ തന്നെ കിരണിനെയാണ്. അവർ രണ്ടുപേരും കൂടിയിട്ട് ബലൂണും തോരണങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സേനം പറഞ്ഞ, അയ്യോ മക്കളെ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയുമ്പോ വേണം വേണം ഇതിന്റെ ആവശ്യമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയാണ്. ശേഷം യാമിനിച്ചിട്ട് കിരൺ പറയണ്ടേ, യാമിനിച്ചിട്ട് മുമ്പിലും കുറച്ച് ബലൂൺ തൂക്കിക്കോട്ടോ, ആ തൂക്കം സാറേ എന്ന് പറയാണ്. അല്ല കേക്കൊക്കെ മുറിക്കണ്ടേ ഇനി എന്ന് പറയുമ്പോ അയ്യോ കേക്കൊന്നും വേണ്ട മോനെ എന്ന് ചന്ദ്രസേനൻ പറയുന്നുണ്ട്. ആ സമയത്ത് യാമിനി പറയണ്ട, അയ്യോ സാറേ അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കല്യാണി മോളും ആൽബി മോനും അതുപോലെ സോണി മോളൊക്കെ ഇതേ കേക്ക് മേടിക്കാൻ വേണ്ടി പോയിരിക്കുക, എന്തായാലും കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണം, ഞാനാണെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള നല്ല അടിപൊളി ഫുഡൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഹോ ഇവരുടെ കാര്യം. അതെ കിരൺ സാറേ, സേനൻ സാറിനെ നാണമാണ് വെഡിങ് ആനിവേഴ്സറിയുടെ ഇതൊക്കെ എന്ന് പറയുമ്പോ ഒരു നാണം പോലെ ഒന്ന് പോവടുന്നത്, എനിക്ക് നാണമൊന്നുമില്ല, എന്നാലും മറ്റുള്ളവർ അറിയുമ്പോൾ ചെറിയൊരു മടി, ആ അതൊക്കെ തന്നെയാണ് നാണക്കേടെന്ന് പറയുന്നത്. ഓ ഇതിന് നാണക്കേട് അവിടെ ആവശ്യമൊന്നുമില്ല അച്ഛാ, അച്ഛനും അമ്മയും രണ്ടാമത് വിവാഹം കഴിച്ചു, അതിന്റെ വാർഷികം അത്രേ ഉള്ളൂ, ഈ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം എന്നൊക്കെ പറയുവാട്ടോ. അങ്ങനെ അവർ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഓരോന്നൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. രാഹുലാണെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് എന്താണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആഹാ അവളൊന്ന് വിളിക്കണം ആ രൂപേനെ, അവള് കാരണം ഇങ്ങനെയൊക്കെ ആയത് എന്ന് പറഞ്ഞിട്ട് രൂപയുടെ ഫോണിലേക്ക് രാഹുൽ വിളിക്കാട്ടോ. ആ സമയത്ത് രൂപ ഈ ബകാസുരൻ എന്തിനാണ് അവനെ ഇപ്പൊ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ എടി നീ എനിക്ക് നല്ല വലിയ ഉപകാരം തന്നെയാ ചെയ്തിരിക്കണേട്ടോ എന്ന് പറയാണ്. അത് പറയാനാണോ താൻ വിളിച്ചത്? അതെ നിന്നെ ഞാൻ വിശ്വസിച്ചു, അതിനാണ് നീ ചെയ്ത തെറ്റ്, ഞാൻ ചെയ്ത തെറ്റെന്ന് പറയുമ്പോ അതേടോ ഞാനും അത് തന്നെ തന്നോട് ചെയ്തത്, വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഒരുപാട് അങ്ങോട്ട് വിശ്വസിച്ചു, അതാ ഞാൻ ചെയ്ത തെറ്റും. എന്നാലും നീ നിന്റെ ഭർത്താവും പിള്ളേരെയൊക്കെ കൂട്ടി എന്നെ ഇങ്ങനെ നാണം കെടുത്തൊന്നും ഞാൻ വിചാരിച്ചില്ല. ഓ താൻ വെച്ചിട്ട് പോളൂ, എനിക്ക് സംസാരിക്കാൻ സമയമൊന്നുമില്ല, എനിക്ക് ഒരുപാട് പണിയുണ്ട്. എന്നാലേ നീ പണി ചെയ്തോ, പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, നീ നോക്കി വെച്ചോടി, നീ ഒരുപാട് വിഷമിക്കാൻ പോവാ, എനിക്കിപ്പോ ഒന്നും നഷ്ടപ്പെടാനില്ല, ഞാനേ എല്ലാം നഷ്ടപ്പെട്ടവനാ. അതേടോ താൻ എല്ലാം നഷ്ടപ്പെട്ടതാ, തനിക്ക് പറ്റിയ സംഭവങ്ങൾ തന്നെയാ കിട്ടിയിരിക്കുന്നത്. തന്റെ മോള് ഭാര്യ, തന്റെ ഭാര്യ പ്രസവിച്ച മോളാണോ തന്റെ കൂടെയുള്ളത്, അത് പിന്നെ പോട്ടതേക്കാം, തന്റെ മോളാണെന്ന് ചോദിക്കാം. പക്ഷെ അവൾക്ക് കിട്ടിയിരിക്കുന്ന ഭർത്താവോ ലോകമെമ്പാടും പെണ്ണ് കെട്ടിയിരിക്കുന്ന ഭർത്താവാണ് അവനെ അവളെ കെട്ടിയിരിക്കുന്നത്. തന്റെ ജീവിതം തീർന്നോടോ, തന്റെ ജീവിതവും കുടുംബവും ഒക്കെ തീർന്നു എന്ന് പറഞ്ഞിട്ട് രൂപ കളിയാക്കുവാണ്. അതേടി എന്റെ ജീവിതവും കുടുംബവും ഒക്കെ തീർന്നു, അതുകൊണ്ട് എല്ലാത്തിനും ഞാൻ ഇല്ലാതാക്കും, നോക്കിക്കോ, നീ കരയോടി, ഇന്ന് ഞാൻ വിഷമിച്ചെടുത്ത് നാളെ നീ വിഷമിക്കും, നിന്റെ പിള്ളേരെ മരുമക്കളെ മക്കളോർത്ത് നീ കരയോടി എന്നൊക്കെ പറയണ. നമുക്ക് കാണാടാ എന്ന് രൂപയും പറയുന്നുണ്ട്. ആ കാണാം എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഫോൺ വെക്കുവാണ്. ശേഷം രാഹുൽ നേരെ പോണത് നമ്മുടെ അനസിന്റെ അടുത്തേക്കാട്ടോ. അപ്പൊ അനസ് അടുത്തേക്ക് പോകാൻ മുമ്പ് വേറൊരു സീൻ ഉണ്ട്. നമ്മുടെ രാഹുലോട് നിൽക്കുമ്പോഴേക്കും ആ ഒരു റീത്ത് വിൽക്കണ ആ ചേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സാറേ, സാർ ആ റീത്ത് വെച്ചായിരുന്നു? ആ വെച്ചടോ, എന്റെ നെഞ്ചിൽ തന്നെയാ വെച്ചത്. തന്റെ റീത്തിന് ഒരു ഗുണവും ഇല്ല. അയ്യോ അങ്ങനെ പറയില്ലേ സാറേ, എന്റെ അടുത്ത് നിന്നൊക്കെ എന്റെ കടക്ക് നല്ല ഐശ്വര്യമാണ്. എന്റെ അടുത്ത് നിന്നൊക്കെ എന്തെങ്കിലും മേടിച്ചാൽ അത് നല്ല രീതിയിൽ തന്നെ പോവാറുണ്ട്. ആണോ? എനിക്ക് താൻ അറിഞ്ഞു, ഇതിപ്പോ വെറുതെ വേസ്റ്റ് ആയി പോയി. എന്ത് പറ്റിയടോ? ഒന്നും പറയണ്ട താനെ. തന്റെ കടന്ന് റീത്ത് മേടിച്ചപ്പോഴേ എനിക്ക് തോന്നി എല്ലാം അവലക്ഷണമായിരിക്കും. താൻ പോടോ പോടോ, അല്ലെങ്കിൽ തന്നെ ഞാൻ കൊല്ലും. എന്നിട്ട് തന്റെ മേത്ത് ആ റീത്ത് വെക്കും. ആ കടക്കാരനപ്പൊ ഇയാൾക്ക് ഇത് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആ അയാൾക്ക് വട്ടാന്നൊക്കെ കുറച്ചുപേര് പറയുന്നുണ്ടായിരുന്നല്ലോ, വട്ടും മുത്തും തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ കടക്കാരൻ അവിടെ നിന്ന് പോവാണ്. ശേഷമാണ് രാഹുൽ അനസിന്റെ അടുത്തേക്ക് പോവാട്ടോ. അപ്പൊ അനസ് ഇങ്ങനെ റോഡരികെ രാഹുലിനെയും കാത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ രാഹുൽ ഇങ്ങനെ അനസിന്റെ അടുത്ത് പോയിട്ട് അനസ് ചോദിക്കണ്ടേ, എന്താ രാഹുൽ സാർ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞത്? അതോ വേറൊന്നുമല്ലടോ, എന്റെ പെങ്ങളെന്നെ തേച്ചു. എനിക്കത് തോന്നിയായിരുന്നു സാറേ, അവരെ സാറെ ശരിക്കും പറ്റിക്കാന്ന് എനിക്ക് തോന്നി. കഴിഞ്ഞ ദിവസം അവരെ അവരുടെ ഭർത്താവിനെ ഞാൻ ടെക്സ്റ്റൈലിൽ വെച്ച് കണ്ടിരുന്നു. അവരുടെ ഭർത്താവ് അവരുടെ മേത്ത് സാരിയൊക്കെ വെച്ച് ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടാണ് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. അവരും ചിരിച്ചു കളിച്ച് ഭർത്താവിനോട് തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് തോന്നിയായിരുന്നു അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. പിന്നെ സാറിനോട് പറഞ്ഞ സാറൊന്നും വിശ്വസിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. കുറെ പ്രാവശ്യം ഞാൻ പറഞ്ഞതുമാണല്ലോ. അതേടാ, അവളെ ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു, അവൾ ശരിക്കും എന്നെ തേച്ചു. എനിക്കിനി ഒന്നും നോക്കാനില്ല. ഇത്രയും നാൾ ആ ചന്ദ്രസേനെ കിരണ കല്യാണിനെയൊക്കെ ഇല്ലാതാക്കാനാണ് ഞാൻ നോക്കിയത്. പക്ഷെ ഇനി ഞാൻ ചെയ്യാൻ പോണത് കിരണിനെ ഇല്ലാതാക്കാനാണ് ഞാൻ ചെയ്യാൻ പോണത്. നീ എന്റെ കൂടെ തന്നെ നിൽക്കണം. അതിനൊക്കെ ഞാൻ നിന്നോളാം സാറേ, കാരണം എനിക്കും അവരുടെ ദേഷ്യവും അതുപോലെ തന്നെ വൈരാഗ്യമൊക്കെ ഉണ്ട് എന്ന് അനസ് പറയാണ്. ശരി, എങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ചെയ്യാം. എത്രയും പെട്ടെന്ന് അവള് കരയണം. ആ രൂപ അവളുടെ മക്കളും ഭർത്താവൊക്കെ ശരിക്കും നഷ്ടപ്പെടുമ്പോ അവള് പൊട്ടിക്കരയണം എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോവാട്ടോ. ഈ രാഹുൽ ഫോണിൽ സംസാരിച്ച് കഴിയുമ്പോഴേക്കും രൂപക്ക് ആകെ ഒരു ടെൻഷൻ ആവാണ്. രൂപ വേഗം തന്നെ സേനന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. രൂപ പറയണ്ട്, ആ വൃത്തികെട്ടവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആര്? രാഹുലോ? അതെ, എന്നെ കരയിപ്പിക്കുമെന്നൊക്കെയാ പറഞ്ഞത്. മക്കളെ മരുമക്കളെയൊക്കെ എന്നിൽ നിന്ന് അകറ്റുമോന്ന്. അയാൾ അങ്ങനെ പലതും പറയും. കാരണം അയാൾക്ക് എല്ലാം നഷ്ടപ്പെട്ടവനാണ്. എല്ലാം നഷ്ടപ്പെട്ട ഒരു അച്ഛൻ, എല്ലാം നഷ്ടപ്പെട്ട ഒരാള്, ഒരു മനുഷ്യൻ. അയാൾ എന്ത് വേണമെങ്കിലും ചെയ്യും. അതന്നെയാ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. ആ കിരണും അതുപോലത്തെ ആൽബിയും സോണിയൊക്കെ എവിടെ പോയി? എത്ര നേരം അവര് കേക്ക് മേടിക്കാൻ പോയിട്ട്? എടോ താൻ വിഷമിക്കല്ലേ, അവരിപ്പൊ തന്നെ ഇവിടെ വരും. രാഹുലിന് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ലടോ, എന്തോ എനിക്ക് വല്ലാതെ പേടിയുണ്ട് എന്ന് പറയാണ്. താൻ ടെൻഷൻ ആവാതെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ രൂപ അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ഹരിയേട്ടൻ പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്രസേനോട്, ചന്ദ്രസേനൻ സാറേ അങ്ങനെ വെറുതെ തള്ളിക്കളയല്ലേ, എനിക്കും ടെൻഷൻ ഉണ്ട്. ആ രാഹുൽ എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അയാൾ ഇനി പെട്ടെന്നൊന്നും ചെയ്യില്ലടോ. അല്ല, ആ രാഹുൽ എവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവാ? ആ എന്തായാലും വീട്ടിൽ പോയിട്ടുണ്ടാവില്ല, കാരണം വീട്ടിലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ ഇപ്പോ. എവിടെയെങ്കിലും തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും എന്ന് ചന്ദ്രസേനൻ പറയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിക്രം പറയുന്നുണ്ട് പ്രകാശിനോട്, അച്ഛാ ആ രാഹുലിനൊന്ന് വിളിക്ക്, എന്നിട്ട് ചോദിക്ക് എപ്പോഴാണ് ശവസംസ്കാരം എപ്പോഴാണെന്ന് ചോദിക്കെന്ന് പറയാണ്. ആ അത് ശരിയാണല്ലോ മോനെ, ഞാൻ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് രാഹുലിനെ വിളിക്കുകയാണ്. രാഹുൽ ഫോൺ കട്ട് ചെയ്ത് കളയാണ്. എടാ രാഹുൽ ഫോൺ കട്ട് ചെയ്ത് കളയണല്ലോ, അയാളൊരു മൊടയനാ. ആ എന്തായാലും കുഴപ്പമില്ല, അയാൾ കാരണമാണല്ലോ ചന്ദ്രസേനൻ മരിച്ചത്, അതന്നെ നമുക്ക് വലിയൊരു കാര്യമാണല്ലോ. എന്തായാലും രാഹുലിനെ നമ്മുടെ കൂടെ തന്നെ നിർത്തണോടാ, എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അയാൾ വിചാരിച്ച പല കാര്യങ്ങളും നടക്കും, ചിലപ്പോ കിരണിനെ കല്യാണിനെ ഒക്കെ ഇല്ലാതാക്കാൻ പറ്റും. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഉടനെ തന്നെ അവിടെ അങ്ങോട്ട് ഇറങ്ങാം. അയ്യോ അച്ഛാ എപ്പോഴാ സംസ്കാരം എന്ന് അറിഞ്ഞിട്ട് ഇറങ്ങിയാ പോരെ. ഇനി ആ സോണി ആ ആൽബി ഒന്നും വന്നില്ലെങ്കിൽ ചിലപ്പോ ഇന്നില്ലെങ്കിലോ? അച്ഛനൊരു കാര്യം ചെയ്യാം, അവരുടെ കമ്പനിയിൽ ആരെങ്കിലും വിളിക്കുക. എടാ കമ്പനിയിലായിട്ട് നമ്പർ ഇല്ലടാ. ആ ഒരാളുടെ നമ്പർ ഉണ്ട്, ആ കിരണിന്റെ വാലാട്ടിക്കൊണ്ട് നടക്കുന്ന ഹരിയുടെ നമ്പർ, അയാളൊന്ന് വിളിച്ചു നോക്കാം എന്ന് പ്രകാശം പറയാണ്. ശേഷം ഹരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഹരിയേട്ടൻ ആ സമയത്ത് ചന്ദ്രസേന്റെ അടുത്താട്ടോ. ആ ദേ അയാളാ വിളിക്കണത്. ആര്? ആ പ്രകാശൻ. ആ താൻ ഫോൺ എടുക്കുന്നു പറയാണ്. അങ്ങനെ ഹരി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ ഞാനാ പ്രകാശൻ. ആ മനസ്സിലായി, നമ്പർ എന്റെ അടുത്തുണ്ട്. ഓ എന്റെ നമ്പറൊക്കെ ഉണ്ടാ ഹരി സാറിന്റെ അടുത്ത്? ആ ഉണ്ടെന്നേ. എന്താ പ്രകാശൻ വിളിച്ചത്? അല്ല, ചന്ദ്രസേനന്റെ ശവസംസ്കാരം എപ്പോഴാന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഹരിയേട്ടന് ചിരി വരുവാട്ടോ. ആണോ, അത് സോണി ആൽബിയൊക്കെ പെട്ടെന്ന് തന്നെ വരുമെന്ന് പറഞ്ഞല്ലോ, അവര് വന്നിട്ട് 5 മിനിറ്റ് തന്നെ എത്തും, അത് കഴിയുമ്പോ തന്നെ ശവസംസ്കാരം ഉണ്ടാവും. ആ അങ്ങോട്ടൊന്ന് വരാനായിരുന്നേ. ആ വന്നു വന്നു എന്ന് ഹരി പറയാണ്. ആ ശരി എന്ന് പറഞ്ഞിട്ട് പ്രകാശ ഫോൺ വെക്കണുണ്ട്. എടാ മക്കളെ, എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുമെന്നാ പറഞ്ഞത്, നിന്റെ മുൻ ഭാര്യയും ഭർത്താവും എത്താനായിട്ടുണ്ട്, ആ പെട്ടെന്ന് തന്നെ എടുക്കുമെന്നാ പറഞ്ഞത്, നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? ആ ശരി അച്ഛാ പോകാന്ന് വിക്രവും പറയാണ്. അങ്ങനെ ഹരി ഫോൺ വെച്ചപ്പോ ചന്ദ്രസേനൻ ചോദിക്കണ്ട, എന്താണോ വിളിച്ചത്? എന്റെ മരണവാർത്ത അവരറിഞ്ഞു അല്ലേ? ആ അതെ അറിഞ്ഞു. ആ രാഹുൽ എങ്ങാനും പറഞ്ഞതായിരിക്കും, അച്ഛനും മോനും കൂടി പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരും. ആ വരട്ടെ, അവര് വരട്ടെ, അവർക്കുള്ളതും കൊടുക്കാനുണ്ട് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് രൂപ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എടോ എന്നെ കാണാൻ വേണ്ടിട്ടേ രണ്ടുപേര് വരുന്നുണ്ട്. ആരാ? ശരിയും സരിയുമാണോ? ഏയ് അവരൊന്നുമല്ല, തന്റെ മുൻ എന്താണ് മുൻ മരുമകനും അവന്റെ അച്ഛനും. ആര്? ആ വിക്രമം പ്രകാശനും. ആ അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഞാൻ മരിച്ചു എന്ന് തന്റെ ആങ്ങളെ വിളിച്ചു പറഞ്ഞു, അത് പ്രകാരമാണ് ഇങ്ങോട്ട് വരുന്നത്. വരട്ടെ രണ്ടും എന്ന് രൂപ പറയണ്ട. അല്ല ചന്ദ്രേട്ടാ, ആ കേക്ക് മേടിക്കാൻ പോയര് ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട, അമ്മേ അമ്മ വിഷമിക്കൊന്നും വേണ്ട, അവര് 5 മിനിറ്റ് തന്നെ എത്തും, അവർ തിരിച്ചെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. പക്ഷെ രൂപക്ക് എന്തോ വല്ലാത്ത ടെൻഷൻ തോന്നും കേട്ടോ, എന്തോന്ന് സംഭവിക്കുന്നുണ്ട് കിരണിനും അതുപോലെ സോറി കല്യാണിക്കും സോണിക്കും അതുപോലെ തന്നെ ആൽബിക്കും. ഇവര് 3 പേരിൽ ആർക്കും ഒരു അപകടം സംഭവിക്കുന്നുണ്ട് കേട്ടോ. രാഹുൽ ദേഷ്യത്തോടെ വരുന്നതും കാണിക്കുന്നുണ്ട്. ആ ഭാഗം കാണുമ്പോഴാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.